pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേട്ടോ.
വിക്രം ശ്രീനിസാറിന് കൊടുത്ത വാക്ക് പാലിക്കാൻ പറ്റാത്തതിൽ അരിശത്തോടെ വേദയോട് പറയുന്നുണ്ട്, എടി ഞാൻ നിന്നോട് പല തവണ പറഞ്ഞിട്ടുണ്ട് എന്റെ കാര്യങ്ങളിൽ നീ ഇടപെടാൻ വരണ്ടെന്ന്. നിനക്കൊരിക്കലും എന്നെയും ശ്രീനിസാറിനെയും തമ്മിൽ തെറ്റിക്കാൻ പറ്റില്ല. അത് നീയങ്ങും മനസ്സിൽ വെച്ചിരുന്നാ മതി. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അതിനാണല്ലോ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ തുടക്കമാണ് ഇതെന്നങ്ങ് കരുതിയാ മതി. ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കും. നിങ്ങളെ രണ്ടുപേരെയും തമ്മിൽ ഞാൻ തെറ്റിച്ചിരിക്കും. ഉറച്ച മനസ്സോടെ വിക്രമിന്റെ മുഖത്ത് നോക്കി വേദ പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം വേദ പറയുക, അല്ല നിങ്ങൾ എന്തിനാ ഇത്ര ടെൻഷൻ ആവുന്നത്? നിങ്ങളില്ലെങ്കിൽ ആ പണി വേറെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടാവും. അന്നേരം വിക്രം വേദേനെ ദേഷ്യത്തോടെ നോക്കുക. ഒന്നും പറയാതെ വിക്രം നടക്കാൻ നേരം ഇതാ വിക്രമിന്റെ കയ്യിലോട്ട് പിടിക്കുക. അന്നേരം വിക്രം വേദയുടെ കയ്യിൽ നോക്കിയിട്ട് ചോദിക്കുക, എന്താ കൈവിട്? അന്നേരം വേദ പറയുന്നുണ്ട്, ഒരു മാസം എനിക്ക് സമയം വേണം. അതിനുള്ളിൽ നിങ്ങളുടെ ശ്രീനി സാറിന്റെ എല്ലാ കള്ളത്തരങ്ങളും പൊളിച്ചടുക്കുന്നുണ്ട്. നിങ്ങളുടെ മുന്നിൽ മാന്യനായി ചമയുന്നില്ലേ, അയാളുടെ മുഖം മുടി വലിച്ചു ചീന്തു ഞാൻ. നിങ്ങൾ നോക്കിക്കോ, അത്രയും നാളും നിങ്ങളൊരു കേസിൽ പെടാതെയും അയാളുടെ വലയിൽ വീഴാതെ നോക്കാനും എനിക്കറിയാം. പിന്നെ നിങ്ങൾ ഇന്നലെ തട്ടിക്കൊണ്ടു പോവാൻ നിന്നില്ലേ, അയാളെ നിങ്ങൾക്ക് ഇനി കിട്ടാനും പോകുന്നില്ല. അന്നേരം ദേഷ്യത്തോടെ വിക്രം പറയുന്നുണ്ട്, നീ എന്നെ തോൽപ്പിക്കാനോ അതോ ശ്രീനി സാറിനെ തോൽപ്പിക്കാനാണോ ഇതൊക്കെ ചെയ്യുന്നത്? രണ്ടായാലും എനിക്ക് ഒരുപോലെയാണ്. പക്ഷെ നീ ഒന്നോർത്തോ, നീ വിചാരിക്കുന്നതൊന്നും നടക്കാൻ പോകുന്നില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ബൈക്കിൽ കയറി പോകുന്നുണ്ട്. അന്നേരം വേദ ചെറു ചിരിയോടെ നിൽക്കുക. വിക്രം നേരെ ശ്രീനിവാസന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. വിക്രമിനെ കണ്ടതും ശ്രീനി ചോദിക്കുക, എന്താ വിക്രം ഇന്നലെ രാത്രി സംഭവിച്ചത്? നീ ഒരു കാര്യം ഏറ്റ അത് നടത്തിയ ശീലമുള്ളൂ. പിന്നെ ഇന്നലെയോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അത് ഒരബദ്ധം പറ്റിപ്പോയി സാർ. വേദ ഒരു പണി ഒപ്പിച്ചു, അറിയാതെ ഉറങ്ങിപ്പോയി. അവൾ എന്നെ ഉറക്ക ഗുളിക തന്നു. ആയുസത്തിൽ അറിയാതെ ഞാൻ അങ്ങ് ഉറങ്ങിപ്പോയി. ഇത് കേട്ട് ശ്രീനി വിക്രമിനെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ആ എനിക്ക് തോന്നി വേദ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവോന്ന്. അന്നേരം ശ്രീനി പറയുക, ഇന്ന് എന്തായാലും അത് നടന്നിരിക്കണം, ഇല്ലെങ്കിൽ നമുക്ക് പ്രശ്നമാവും. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇന്ന് ഉറപ്പായിട്ടും അയാളെ അവിടെ നിന്ന് പൊക്കിയിരിക്കും. രാത്രി ഞാൻ വർക്ക്ഷോപ്പിൽ കാണും. ഇന്നലെ പറ്റിയ അബദ്ധം ഇന്ന് പറ്റില്ല സാർ. അന്നേരം അവിടേക്ക് വേദ വരുവ. വിക്രവും ശ്രീനിസാറും അത് കണ്ട് പരസ്പരം നോക്കുന്നുണ്ട്. എന്തിനോ വേണ്ടിയിട്ടുള്ള വരവാണെന്നും അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അന്നേരം വേദ ശ്രീനിയോട് പറയുക, നിങ്ങളോട് പല തവണ പറഞ്ഞതാ വിക്രമിനെ ഇനി കൂടെ നിർത്തിയുള്ള ഈ ചരട് വലി വേണ്ടെന്ന്. എന്താ മിസ്റ്റർ, നിങ്ങൾക്ക് പറഞ്ഞാ മനസ്സിലാവില്ലേ? അന്നേരം വിക്രം വേദയുടെ മുന്നിലോട്ട് ദേഷ്യത്തോടെ വന്ന് പറയുക, നീ പല തവണയായി ഇങ്ങോട്ട് വന്ന് സാറിനെ അപമാനിക്കുന്നു. എന്റെ കയ്യിലെ ചൂട് നീ അറിയും. അതുകൊണ്ട് ഒന്നും മിണ്ടാതെ പോകുന്നതാ നിനക്ക് നല്ലത്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അങ്ങനെ പോവാൻ മനസ്സില്ല. പറയാനുള്ളത് പറഞ്ഞിട്ടേ ഈ വേദ പോവൂ. അന്നേരം ശ്രീനി പറയുക, വിക്രം നീ മിണ്ടരുത്. വേദ എന്നെ കാണാനാണ് വന്നത്. വേദയ്ക്ക് പറയാനുള്ളത് കുട്ടി പറഞ്ഞോട്ടെ, നീ ഇടയ്ക്ക് കയറി സംസാരിക്കണ്ട. അന്നേരം വേദ പറയുന്നുണ്ട്, നിങ്ങളുടെ ഔദാര്യം എനിക്കാവശ്യമില്ല. ഞാൻ ഇവിടെ വന്നത് എന്റെ ഭർത്താവിനെ കുറിച്ച് പറയാനാണ്. നിങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ ശോഭിക്കണം, എം എൽ എ ആവണം. അതിനുവേണ്ടി എന്ത് ചെറ്റത്തരവും നിങ്ങൾ കാണിക്കും. അതിനുദാഹരണമാ വിക്രമിന് നിങ്ങൾ ഇന്നലെ കൊടുത്ത കൊട്ടേഷൻ നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ ഒന്നിനും വിക്രമിനെ കൂട്ടുപിടിക്കരുതെന്ന്. ഇന്നലെ വിക്രം രാത്രി അയാളെ പിടിച്ചോണ്ട് പോയിരുന്നെങ്കിൽ പോലീസ് വന്ന് വിക്രമിനെ കൊണ്ടുപോവായിരുന്നു. നിങ്ങൾ മാളത്തിൽ ഒളിച്ചിരിക്കുമായിരുന്നു. ഞാനെന്നും അറിഞ്ഞില്ലേ നാമനാരായണ എന്ന് പറഞ്ഞ്. നിങ്ങൾ എന്നെങ്കിലും ഒരു കേസിലെങ്കിലും വിക്രമിനെ പുറത്തിറക്കിയിട്ടുണ്ടോ? രക്ഷിച്ചിട്ടുണ്ടോ? എല്ലാം കഴിഞ്ഞ് വിക്രം വീണ്ടും വരും. അപ്പോഴേക്കും നിങ്ങൾ വീണ്ടും വിക്രമിനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റാനായി തെറ്റിലേക്ക് പറഞ്ഞു വിടും. നിങ്ങളൊന്നോർത്തോ മിസ്റ്റർ, ഇത് അധിക നാള് മുന്നോട്ട് പോവില്ല. നിങ്ങൾ ഓർത്തോ, നിങ്ങളുടെ മുഖംമൂടി അധികം വൈകാതെ ഞാൻ പുറത്തു കൊണ്ടുവന്നിരിക്കും. അതുവരെ വിക്രമിനെ സംരക്ഷിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്വമാണ്. ഇനി ഒരിക്കലും നിങ്ങൾക്ക് ഞാൻ വിക്രമിനെ വിട്ടു തരില്ല. നിങ്ങളുടെ ആവശ്യങ്ങൾക്കും വേണ്ടി മാത്രം ഒരു ഉപകരണമായി കാണുന്ന വിക്രമിനെ ഇനി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. ഇത് കേട്ട് വിക്രം അമ്പരന്ന് നിൽക്കുന്നുണ്ട്, ഒന്നും പറയാനാവാതെ. നേരം ശ്രീനി സാറ് വിക്രമിനെ നോക്കുന്നുണ്ട്. ദേഷ്യത്തോടെ വേദയെ നോക്കുക. കണ്ണിൽ തീക്കനൽ ഒളിപ്പിച്ച് മുഖത്ത് ചിരിയുമായി ശ്രീനിവാസൻ നിൽക്കുന്നുണ്ട്. വേദ ഇതെല്ലാം ദർശനുമായി സംസാരിക്കുന്നുണ്ട്. നേരം ദർശൻ പറയുക, എത്രയും പെട്ടെന്ന് ആ ശ്രീധരനെ അവിടെ നിന്നും മാറ്റണം, അയാളോട് എല്ലാം പറയണം. അങ്ങനെ വേദ അയാളെ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റുന്നുണ്ട്. വിക്രം അറിയാതെ. വിക്രം അന്നേരം ഷോപ്പിലോട്ട് പോകുന്നുണ്ട്. നടന്ന സംഭവങ്ങളൊക്കെ അവരോട് പറയുക. നേരം അനിയൻകുട്ടൻ പറയുന്നുണ്ട്, വേദ ചെയ്തത് തെറ്റാണെന്ന് പറയാൻ പറ്റില്ല, നിനക്കൊന്നും വരാതിരിക്കാനാവും വേദ അങ്ങനെ ചെയ്തത്. വീണ്ടും കേസിൽ ചെന്ന് പെട്ട വേദ തന്നെ വേണമല്ലോ നിന്നെ പുറത്തിറക്കാൻ, അതുകൊണ്ടാവും. നേരം വിക്രം പറയുക, ഇന്നെന്തായാലും അയാളെ പൊക്കിയിരിക്കണം, അത് കഴിഞ്ഞിട്ടേ ഞാൻ വീട്ടിൽ പോണുള്ളൂ. അവൾ എന്ത് ചെയ്യുമെന്ന് കാണുമല്ലോ. എന്നെയും ശ്രീനിസാറിനെയും വെല്ലുവിളിച്ചിരിക്കുവാ അവള്. അന്നേരം രാത്രിയായപ്പോ ഏതാ വിക്രമിനെ വിളിക്കുന്നുണ്ട്. വീട്ടിലോട്ട് വരുന്നില്ലേന്ന് ചോദിക്കുക. അന്നേരം വിക്രം പറയുന്നുണ്ട്, ആ ഞാൻ ഇന്ന് വരുന്നില്ല, വർക്ക്ഷോപ്പിൽ നൈറ്റ് പണിയുണ്ട്, ഞാൻ അവരുടെ കൂടെ നിൽക്കുക, അമ്മയോട് പറഞ്ഞേക്ക് ഞാൻ വരാൻ വൈകുമെന്ന്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നേരം വേദ ഇത് കമലത്തിനോട് പോയി പറയുക. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, എനിക്ക് ഉറപ്പാ മോളെ, എനിക്ക് പേടിയാവുക, വീണ്ടും പോലീസും കോടതിയുമായി എത്ര നാള് ഇങ്ങനെ ജീവിക്കും. നേരം വേദ പറയുന്നുണ്ട്, അമ്മ വിഷമിക്കണ്ട, അയാളെ തട്ടിക്കൊണ്ടു പോവാനാ വിക്രം ഇന്നലെ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷെ അതെന്തായാലും ഇന്ന് നടക്കാൻ പോകുന്നില്ല. അയാളെ മറ്റൊരു സ്ഥലത്തേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് വിക്രമിനെ ആരും ഒന്നും ചെയ്യില്ല. വിക്രം പോയിട്ട് തിരികെ ഇങ്ങോട്ട് തന്നെ വരും. അങ്ങനെ ആ ശ്രീനിവാസന് മുന്നിൽ തോറ്റു കൊടുക്കാൻ ഇനി എനിക്കാവില്ലമ്മേ. അയാളെ പൂട്ടാനുള്ള എല്ലാ തെളിവുകളും ഞാൻ ശേഖരിച്ചുകൊണ്ടിരിക്കുക. അതുവരെ വിക്രമിനൊന്നും സംഭവിക്കാൻ പാടില്ല. അതിന് അമ്മ എന്റെ കൂടെ നിൽക്കണം. ഇത് കേട്ട് കമലം ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യാനാ മോളെ? ഞാൻ പറഞ്ഞ അവ അനുസരിക്കില്ല. അവൻ ഏറ്റവും വലുത് അയാളാ, ശ്രീകാര്യം ശ്രീനിവാസൻ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, വിക്രമിനെ കുറച്ചു നാളത്തേക്ക് അടിയും പിടിയും വഴക്കിനും ഒന്നിനും പോകാത്ത രീതിയിൽ വിക്രമിനെ കുരുക്കിയിടണം. അതിന് അമ്മയെ കൊണ്ട് സാധിക്കും. അതിനുള്ള വഴിയല്ല ഞാൻ അമ്മയ്ക്ക് പറഞ്ഞു തരാം. അത് ഞാൻ പറഞ്ഞിട്ടാണെന്ന് വിക്രം ഒരിക്കലും അറിയാൻ പാടില്ല അമ്മേ. അന്നേരം കമലം പറയുന്നുണ്ട്, മോള് പറയേ, ഞാൻ അതുപോലെ ചെയ്യാം. അന്നേരം ചിരിച്ചുകൊണ്ട് വേദ കമലത്തെ നോക്കുന്നുണ്ട്. അന്നേരം രാത്രി വിക്രം ശ്രീധരന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. നേരം അയാൾ അവിടെ ഇല്ലെന്ന് മനസ്സിലാക്കിയ വിക്രം ശ്രീനിവാസനെ വിളിച്ച് പറയുന്നുണ്ട്, സാർ അയാള് വീട്ടിലില്ല, അയാള് എല്ലാം അറിഞ്ഞിട്ടുണ്ടാവോ, ഇനി എന്ത് ചെയ്യും സാർ? നേരം ശ്രീനി സാറ് പറയുന്നുണ്ട്, താനെന്തായാലും വീട്ടിൽ പൊക്കോ, നമുക്ക് നാളെ സംസാരിക്കാം. നേരം ശ്രീനിവാസൻ ഏതയാണ് ഇതിന് പിന്നിലെന്ന് അയാള് മനസ്സിലാക്കുന്നുണ്ട്. ഏതേനെ വിക്രമിന്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണമെന്ന് അയാളുടെ മനസ്സിൽ തോന്നുന്നുണ്ട്. ഏതാ ഇനിയും വിക്രമിന്റെ ജീവിതത്തിൽ തുടർന്നാൽ അത് തന്റെ രാഷ്ട്രീയ ഭാവിക്കും വിക്രവുമായുള്ള ബന്ധം തകരാനും വേദയെ കൊണ്ട് സാധിക്കുമെന്ന് അയാൾക്ക് തോന്നുന്നുണ്ട്. തന്റെ ഉള്ളിലെ യഥാർത്ഥ ശ്രീനിവാസൻ പുറത്തു വരുന്നുണ്ട്. ദേഷ്യത്തോടെ അയാൾ പറയുക, വേണ്ട വേണ്ടെന്ന് വെക്കുന്തോറും നീ എന്നെ ജയിക്കാൻ നോക്കുവല്ലേ, അതിന് ഞാൻ അനുവദിക്കില്ലടി. പഴയ ശ്രീകാര്യം ശ്രീനിവാസനെ നീ പുറത്തിറക്കാൻ ശ്രമിക്കുക. വീണ്ടും ഞാൻ ആ പഴയ ശ്രീനിവാസനാകാൻ നീ എന്നെ പ്രേരിപ്പിക്കുക. അങ്ങനെ അയാളുടെ മനസ്സിൽ വേദയോട് അടങ്ങാത്ത പകയും ദേഷ്യവും അയാളുടെ ഉള്ളിൽ നിറയുന്നുണ്ട്. എല്ലാം കണക്ക് കൂട്ടി വേദേനെ അപായപ്പെടുത്തണമെന്നും ആരും അറിയാതെ ഒരു തെളിവ് പോലും ബാക്കി വെക്കാതെ വേദയെ വിക്രമിന്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാനായി ശ്രീനിവാസൻ തീരുമാനിക്കുന്നുണ്ട്. അന്നേരം വിക്രം വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സിനോട് പറയുന്നുണ്ട്, അയാള് എങ്ങോട്ടായിരിക്കും പോയത്? നമ്മൾ അയാളെ തട്ടിക്കൊണ്ടു പോകുന്ന കാര്യം അയാൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും ചിലപ്പോ, അല്ലെങ്കിൽ ഇതിന് പിന്നിൽ വേദയായിരിക്കും. അന്നേരം ഫ്രണ്ട്സ് പറയുന്നുണ്ട്, എന്തായാലും നാളെ അന്വേഷിക്കാം, നീ ഇനിയത് വേദയോട് ചോദിക്കാൻ നിൽക്കണ്ട, വേദയ്ക്ക് ചിലപ്പോ അത് സംശയമാവും, അതിന് നീയായിട്ട് ഇട കൊടുക്കരുത്. അന്നേരം വിക്രം ഒന്നും മിണ്ടുന്നില്ല. തിരികെ വീട്ടിലേക്ക് വരുക. അന്നേരം വേദ ഉറങ്ങാതെ വിക്രമിനെയും കാത്തിരിക്കുക. മുറിയിലോട്ട് ചെല്ലുമ്പോ വേദ കട്ടിലിരിക്കുന്നുണ്ട്. അന്നേരം വിക്രം ചോദിക്കുക, നീ എന്താ ഉറങ്ങാത്തത്? അന്നേരം വേദ പറയുന്നുണ്ട്, എങ്ങനെ ഉറങ്ങാനാ, നിങ്ങളെ അന്വേഷിച്ച് പോലീസോ പട്ടാളമോ ഇങ്ങോട്ടേക്ക് വന്നാലോ? പാവം വയസ്സായ അമ്മയും അച്ഛനും ഉണ്ട്, അവരെ കുറിച്ച് ചിന്തിച്ച എനിക്ക് വിഷമം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എനിക്കില്ലാത്ത വിഷമമൊന്നും നിനക്ക് വേണ്ട, എനിക്ക് ഉറങ്ങണം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം കട്ടിലോട്ട് കിടക്കുക. അന്നേരം വേദ പറയുന്നുണ്ട്, എവിടെയായിരുന്നു ഇത്രയും നേരം? അന്നേരം വിക്രം പറയുന്നുണ്ട്, എടി നീയല്ലേ അയാളെ അവിടെ നിന്ന് മാറ്റിയത്, ശ്രീധരനെ എനിക്കറിയാം, അതിന് പിന്നിൽ കളിച്ചത് നീ തന്നെയാ, എന്നിട്ട് എന്റെ മുന്നിൽ അഭിനയിക്കല്ലേ, അല്ലെങ്കിൽ നീ അയാളോട് പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ അങ്ങനെ തന്നെ വിചാരിച്ചോ, നിങ്ങൾ അങ്ങനെ ശ്രീകാര്യ ശ്രീനിവാസന് വിട്ടുകൊടുക്കാൻ എനിക്ക് മനസ്സില്ല. അയാളുടെ താളത്തിനൊത്ത് തുള്ളുന്ന പാവയാവാൻ ഞാൻ ഇനി നിങ്ങളെ അനുവദിക്കില്ല. അതെന്റെ ഉറച്ച തീരുമാനമാ. നിങ്ങൾ എന്റെ ഭർത്താവാണ്, അങ്ങനെ നിങ്ങളെ ആർക്കെങ്കിലും വിട്ടുകൊടുക്കാൻ എനിക്കാവില്ല, പോലീസിനും ആർക്കും. ഇത് കേട്ട് വിക്രം പെട്ടെന്ന് വേദേനെ കണ്ണെടുക്കാതെ നോക്കുക. അന്നേരം വേദയും വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം പെട്ടെന്ന് വേദ പറയുക, ഈ വീട്ടിൽ മറ്റാരെക്കാളും നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന പേടി എനിക്കുണ്ട്. കാരണം ഇനി നിങ്ങൾ പോലീസ് സ്റ്റേഷൻ എന്തെങ്കിലും കാരണം കൊണ്ട് അകപ്പെടുവാണെങ്കിൽ എനിക്കതൊരിക്കലും താങ്ങാനാവില്ല. നിങ്ങളെ പിരിഞ്ഞ് എനിക്കിരിക്കാനാവില്ല. നിങ്ങളോട് എനിക്ക് വല്ലാത്തൊരടുപ്പം അന്ന് തുടങ്ങിയെന്നാ തോന്നുന്ന. ഓരോ നിമിഷവും ഉള്ളിൽ പേടിയാ. ഇത് കേട്ട് വിക്രം വേദേനെ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. തനിക്ക് വേണ്ടി, എന്റെ നല്ലതിന് വേണ്ടിയാണ് വേദ ഇതൊക്കെ പറയുന്നതെന്ന് വിക്രമിന് മനസ്സിലാവുന്നുണ്ട്. എന്നെ അത്രമാത്രം വേദ സ്നേഹിക്കുന്നുണ്ടോ എന്ന് വിക്രമിന്റെ മനസ്സിൽ ഒരു ചോദ്യമായി അവശേഷിക്കുന്നുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് വേദ തിരിഞ്ഞു കിടന്നുറങ്ങുക. അന്നേരം കുറച്ചു നേരം വേദയെ തന്നെ നോക്കിയിരിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമും വേദയെ നോക്കി കിടക്കുക. അറിയാതെ വിക്രമിന്റെ ഉള്ളിലെ ദേഷ്യവും എല്ലാം അലിഞ്ഞില്ലാതാവുന്നുണ്ട്. പിറ്റേ ദിവസം വിക്രം കാപ്പ് കുടിക്കാനായി അടുക്കളയിലോട്ട് വരുന്നുണ്ട്. അന്നേരം കമല വിക്രമിനോട് പറയുക, ഈ വർഷം ഈ മലയ്ക്ക് മാലയിടണം, അത് എന്റെ നേർച്ചയാണ്, അത് നടത്തിയേ പറ്റൂ. ഇത് കേട്ട് വിക്രം അമ്പരന്ന് കമലത്തിനെ നോക്കുന്നുണ്ട്. എന്തോന്നാ പറഞ്ഞത്? ആ മല ചവിട്ടാനോ? അമ്മ ഒന്ന് പോയേ. ഋതം നോക്കി മലയ്ക്ക് മാലയിട്ട് എന്നെ കൊണ്ട് അതിനൊന്നും പറ്റില്ല. ഇത് കേട്ട് വേദ കമലത്തെ നോക്കുന്നുണ്ട്. നേരം നന്ദിനിയും ശ്രീജയും അമ്പരന്ന് വിക്രമിന്റെ അരികിലോട്ട് വരുക. ചിരിച്ചുകൊണ്ട് നന്ദിനി പറയുന്നുണ്ട്, ഇവനോ മലയ്ക്ക് മാലയിടാനോ? അമ്മ എന്തൊക്കെയാ പറയുന്നത്? എട്ടും കുത്തുവായിട്ട് നടക്കുന്ന ഇവനെ കൊണ്ട് അതിന് പറ്റുവോ? ഋതം തെറ്റിച്ചാലുണ്ടല്ലോ അത് മഹാപാപമാണ്. അതെന്നേക്കാൾ നന്നായി അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ? എന്നിട്ടാണോ അമ്മ ഈ നേർച്ചയ്ക്ക് നേർന്നത്? അന്നേരം കമലം പറയുന്നുണ്ട്, ആ ഞാൻ നേർന്നു. അന്നിവനെ പോലീസ് പിടിച്ചുകൊണ്ടുപോയി ജയിലിലാവുന്ന വരെ മനസ്സിൽ ഉറപ്പിച്ചതല്ലേ അന്ന് നേർന്നതാ. വിക്രമിനെ കൊണ്ട് മല ചവിട്ടിക്കുമെന്ന്. അതെനിക്ക് പാലിച്ചേ പറ്റൂ. ദൈവകോപം വരുത്തി വെക്കാൻ എനിക്കാവില്ല. അന്നേരം വേദ വിക്രമിനെ ചെറു ചിരിയോടെ നോക്കുന്നുണ്ട്. അന്നേരം കമലം വേദയെ നോക്കി ചിരിക്കുക. അന്നേരം വിക്രം അപ്പ പിടിക്കാതെ അവിടെ നെയ്നേക്കുന്നുണ്ട്. എന്നിട്ട് കമലത്തെ നോക്കി പറയുക, എന്തിനാ അമ്മേ എന്നോട് ഈ ചതി ചെയ്തത്? ഇതിനേക്കാൾ ഭേദം ജയിലിൽ കിടക്കുന്നതായിരുന്നു. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോകുന്നുണ്ട്. അന്നേരം വേദയും കമലവും പരസ്പരം നോക്കി ചിരിക്കുക. ഇത് കണ്ട് നന്ദിനി കമലത്തിനോട് പറയുന്നുണ്ട്, ഇതിനെ പിന്നിൽ വേറെ ആരുടെങ്കിലും ഒത്തുകളിയാണോ അമ്മേ? വിക്രമിനെ നല്ല കുട്ടിയാക്കാനുള്ള പുതിയ അടവാണോന്നാ ചോദിച്ചത്. അന്നേരം കമലം പറയുന്നുണ്ട്, നീ നിന്റെ കാര്യം നോക്കി പോ നന്ദിനി. ഇത് കേട്ട് നന്ദിനി കണ്ണ് മേശ നോക്കി നിൽക്കുക. അന്നേരം വേദയെ അഭയപ്പെടുത്താനായി ശ്രീകാരം ശ്രീനിവാസൻ ഒരാളെ ഏർപ്പാട് ചെയ്യുന്നുണ്ട്. അന്നേരം വേദ കോടതിയിലോട്ട് പോവാനായി വീട്ടിൽ നിന്നും ഇറങ്ങുക. അന്നേരം വിക്രം വർക്ക്ഷോപ്പിലിരിക്കുന്നുണ്ട്. ഇതൊന്നും അറിയാതെ.